പയ്യാമ്പലത്ത് UDF നേതാക്കളും സന്ദർശനം നടത്തി. സിപിഎം നേതാക്കളുടെ സ്മാരകങ്ങൾ വികൃതമാക്കാനുള്ള നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഗൂഢാലോചനയുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. DCC president advocate Martin George, mayor Muslih Madathil, മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan, Chandran Thillankeri തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്. സമാധാനാന്തരീക്ഷം തകർത്ത് അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ശ്രമമാണ് സ്തൂപങ്ങൾ വികൃതമാക്കിയതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി DCC president advocate Martin George പറഞ്ഞു.
ആയാലും ഇത് നമ്മുടെ ഈ സമൂഹത്തിന് യോജിച്ചതല്ല. സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സൃഷ്ടിച്ച് ഇവിടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഏത് വ്യക്തികൾ ശ്രമിച്ചാലും അത് തീർത്തും അപലപനിക്കപ്പെടേണ്ട കാര്യമാണ്. അത്തരം വ്യക്തികളെ കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം പോലീസിനും അധികാരികൾക്കുമുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ടിയുള്ള നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇത് ആര് ചെയ്താലും ഇത് വളരെ മോശമായ ഒരു നടപടിയാണ്. ഇതിന് ഒരു കാരണവശാലും ഒരു കാര്യം അംഗീകരിക്കാൻ പറ്റാത്ത അത്ര മോശമായ ഒരു നമ്മുടെ പൊതുസമൂഹം ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഐക്യജനാധിപത്യ മുന്നണി ശക്തമായി അപലപിക്കുകയാണ്.
പല പല തവണയായി അടച്ചിടാം, അത് ഈസി.
Gopu Nandilath Chima Chillax offer up to 50% discount കേരളത്തിൽ എല്ലായിടത്തും.